ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു lemen juice ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 1.5 ലെമൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂ, പിന്നെ ഏലക്കായ, പഞ്ചസാര, പിന്നെ നമുക്ക് ഇഞ്ചി കൂടി വേണം കേട്ടോ, ഒരു ചെറിയ കഷ്ണം. ആദ്യം തന്നെ നമുക്ക് ഈ നാരങ്ങ ഒന്ന് പിഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയിലേക്ക് ആദ്യം ഈ കാഷ്യൂസ് ഒന്ന് കുതിർത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇതിടുന്നത്. അല്ലെങ്കിൽ ഇത് നമുക്ക് അരഞ്ഞു കിട്ടില്ല. അല്ലെങ്കിൽ ചെറിയ മിക്സിയിൽ ആദ്യം തന്നെ ഇത് അരച്ച് വെക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഏലക്കായി ഇതിന്റെ കുരു ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്കായിൽ ഭയങ്കര മായല്ലേ. ഇനി നമുക്കിതിലേക്ക് lemen juice ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കണേ. ഇഞ്ചി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് ഇത് ആദ്യം ഒന്ന് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് അടിച്ച് വരാം കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം കേട്ടോ. ഇത് 2 ഗ്ലാസ്സിനുള്ളതാണ് എടുത്തത്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കിത് തണുപ്പിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി lemen juice ഇവിടെ തയ്യാറായേ. വളരെ എളുപ്പത്തിലും പക്ഷെ ഒരു പ്രത്യേക ടേസ്റ്റുള്ള ലെമൺ ജ്യൂസാണ് ഇത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.